പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഡിവോഴ്സിന് താൻ തയ്യാറാണ് എന്നുള്ള കാര്യം കൃഷ്ണയെ അറിയിച്ചിരിക്കുകയാണ് കാവ്യ. മാത്രവുമല്ല, ഇനി തന്റെ തീരുമാനത്തിൽ നിന്ന് പിറകോട്ട് പോകാൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തുറന്ന് പറയുകയും ചെയ്യുന്നു. കാര്യങ്ങൾ ഇതോടെ മോശമായ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് കൃഷ്ണ. മണിക്കുട്ടിയെ ചെന്ന് കാണുന്ന കൃഷ്ണ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയും കാവ്യയെ നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവരാൻ പ്രയോഗിച്ച തന്ത്രം അവളെ കൂടുതൽ തന്നിൽ നിന്ന് അകറ്റുകയാണ് ചെയ്തിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ നമ്മുടെ പ്ലാൻ നമുക്ക് തന്നെ തിരിച്ചടിയായി എന്നുള്ള കാര്യം ശരി തന്നെയാണ് എന്നും കാവ്യ നമ്മളെ കൂടുതൽ തെറ്റിദ്ധരിക്കുകയാണ് ഉണ്ടായത് എന്ന് പറയുകയും ചെയ്യുന്ന മണിക്കുട്ടി അതുകൊണ്ട് തന്നെ ഇനി ഈ നാടകം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ യാതൊരു അർത്ഥവും ഇല്ല എന്ന് സമ്മതിക്കുകയും ചെയ്യുന്നു. നമ്മളിങ്ങനെ ഈ നാടകം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് എങ്കിൽ ഒരു പക്ഷേ ഇത് കൂടുതൽ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുക എന്നും അതുകൊണ്ട് തന്നെ സത്യങ്ങൾ താൻ തന്നെ വെളിപ്പെടുത്താം എന്ന് മണിക്കുട്ടി അറിയിച്ചിരിക്കുകയാണ് കൃഷ്ണയെ. ഞാനാണ് ഈ തന്ത്രം പറഞ്ഞു തന്നത് എന്നും അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അവസാനവും തൻ്റെ കൈകൊണ്ട് തന്നെ ആയിക്കോട്ടെ എന്ന് പറയുന്ന മണിക്കുട്ടി സത്യങ്ങൾ പറയാൻ മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഇതേ സമയമാണ് ഇനിയും കാത്തിരുന്നിട്ട് കാര്യമില്ല എന്ന് തീരുമാനമെടുക്കുന്ന ഉമ തനിക്കൊരു കാര്യം കൃഷ്ണയോട് പറയാനുണ്ട് എന്ന് വ്യക്തമാക്കുന്നത്. ഇതോടെ എന്താണ് ഉമയ്ക്ക് പറയാനുള്ളത് എന്ന് തുറന്നു പറയാൻ കൃഷ്ണ ആവശ്യപ്പെടുന്നു. കൃഷ്ണയോട് ഒരു കാര്യം കുറെ നാളായി താൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നും തൻ്റെ മനസ്സിൽ ആ കാര്യം കുറെ നാളായി കിടക്കുന്നു എന്നും അറിയിക്കുന്ന ഉമ ഇനിയും അത് മൂടി വെച്ചിട്ട് യാതൊരു ഉപകാരവും ഇല്ല എന്ന് അറിയിക്കുകയും ഇതാണ് ആ സത്യങ്ങൾ തുറന്നു പറയുന്നതിന് വേണ്ടിയുള്ള നല്ല സമയം എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. എന്താണ് പറയാനുള്ളത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് കൃഷ്ണയെ പരിചരിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇവിടേക്ക് വന്നത് എന്നുള്ള കാര്യം ശരി തന്നെയാണ് എന്നും പക്ഷേ പിന്നീട് കൃഷ്ണ തന്നോട് അടുത്ത് പെരുമാറിയതും കൃഷ്ണയ്ക്ക് വേണ്ടി തന്നോട് വളരെ ക്ലോസായി ഇടപെടാൻ ആവശ്യപ്പെട്ടതുമെല്ലാം തനിക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് പറയുന്ന ഉമ പക്ഷേ താനുമൊരു മനുഷ്യനാണ് എന്നുള്ള കാര്യം മറക്കരുത് എന്ന് വ്യക്തമാക്കുന്നു. ആ ആക്ടിങ്ങിനിടയിൽ എവിടെയോ വെച്ച് ഞാൻ കൃഷ്ണയെ സ്നേഹിച്ചു പോയി എന്നും കൃഷ്ണ ഇപ്പോൾ തൻ്റെ മനസ്സിലുണ്ട് എന്ന് തുറന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്.
ഉമ കൃഷ്ണയെ മറക്കാൻ തനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന ഉമ കൃഷ്ണ തന്നെ സ്വീകരിക്കാൻ തയ്യാറാണ് എങ്കിൽ കൃഷ്ണയെ ജീവിതകാലം മുഴുവൻ നോക്കാൻ ഞാനും റെഡിയാണ് എന്ന് ഉമ തുറന്നു പറയുന്നു. ഇത് തൻ്റെ മനസ്സിൽ ഉണ്ടായ കാര്യമാണ് എന്നും ആ പ്രണയം താൻ തുറന്നു പറഞ്ഞില്ല എങ്കിൽ ശരിയാവുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ഉമ പറഞ്ഞതിൽ യാതൊരു തെറ്റും ഇല്ല എന്ന് വ്യക്തമാക്കുന്ന കൃഷ്ണ ഉമയുടെ സ്നേഹം താൻ മനസ്സിലാക്കുന്നതായി പറയുകയും പക്ഷേ എൻ്റെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ടാർഗറ്റ് അത് കാവ്യയെ തൻ്റെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരിക എന്നതാണ്. അവളെ മാത്രമാണ് ഞാൻ ഇതുവരെ വളരെയധികം സ്നേഹിച്ചിട്ടുള്ളത്. ഇപ്പോൾ അവളെ പിരിയാൻ തനിക്ക് ഒട്ടും തന്നെ താല്പര്യവുമില്ല. അവളെ താലികെട്ടിയ അന്നു മുതൽ അവൾ തൻ്റെ ഭാര്യയാണ്. ആ കാര്യത്തിൽ ഇനി യാതൊരു മാറ്റവും ഉണ്ടാകാൻ ഞാൻ അനുവദിക്കുകയുമില്ല. അതുകൊണ്ടാണ് ഈ നാടകത്തിനും മറ്റും ഞാനും തയ്യാറായി മുന്നിലേക്ക് വന്നത്. പക്ഷേ ഒരിക്കലും ഞാൻ ഉമയെ സ്നേഹിച്ചിരുന്നില്ല. ഉമ എന്നും തൻ്റെ ഫ്രണ്ട് തന്നെയായിരുന്നു. അതുപോലെ തന്നെ മുന്നിലേക്ക് ഇനിയും പോകാൻ തന്നെയാണ് താൻ ആഗ്രഹിക്കുന്നത്. തൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വിധത്തിൽ തെറ്റായ സിഗ്നൽ ലഭിച്ചിട്ടുണ്ട് എങ്കിൽ താൻ ക്ഷമ ചോദിക്കാൻ തയ്യാറാവുകയാണ്. ഉമ ദയവായി തന്നെ മനസ്സിലാക്കുന്നതിന് തയ്യാറാകണം. ഉമയെ സ്നേഹിക്കാൻ തനിക്ക് സാധിക്കുകയില്ല. കാരണം തൻ്റെ മനസ്സിൽ അത്ര വലിയ സ്ഥാനമാണ് ഞാൻ കാവ്യയ്ക്ക് കൊടുത്തിട്ടുള്ളത്. അത് മറ്റൊരാൾക്ക് കൊടുക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ഞാനത് കൊടുക്കാനും ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ടാണ് എനിക്ക് ഉമയോട് നോ എന്ന് പറയേണ്ടി വരുന്നത്. ഉമ കാര്യങ്ങൾ മനസ്സിലാക്കുമെന്ന് ഞാനും പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ തനിക്ക് ഇമ്പോർട്ടൻ്റ് കാവ്യ തന്നെയാണ് എന്നും അതുകൊണ്ട് തന്നെ കാവ്യയെ നഷ്ടപ്പെടാതിരിക്കുന്നതിനായിട്ടാണ് താൻ ഇപ്പോഴും അപ്പോഴും ഫൈറ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന കൃഷ്ണ ഉമയോട് ക്ഷമ ചോദിച്ചിരിക്കുകയാണ്. ഇതോടെ ഉമ ഇനി താൻ ഈ വീട്ടിൽ ഒരു ശല്യമായി നിൽക്കുന്നില്ല എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ ബാഗ് പാക്ക് ചെയ്യുന്നതിന് ഉമ തയ്യാറാവുകയും ചെയ്യുന്നു. ഈ കാര്യം മണിക്കുട്ടി ഉടൻ തന്നെ കൃഷ്ണയെ ചെന്ന് കണ്ട് പറഞ്ഞിരിക്കുകയാണ്.
അപ്രതീക്ഷിതമായ ഈ സംഭവം കൃഷ്ണയെ ഞെട്ടിച്ചതിനെ തുടർന്ന് ഉമയെ കാണുന്നതിനായി കൃഷ്ണ എത്തുന്നു. ഉമ ഇവിടെ നിന്ന് പിണങ്ങി പോകേണ്ട യാതൊരു ആവശ്യവും ഇല്ല എന്നും ഉമ ഇവിടെ തന്നെ ഉണ്ടാകണമെന്ന് തന്നെയാണ് താനും ആഗ്രഹിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന കൃഷ്ണ അതുകൊണ്ട് തന്നെ ഉമയ്ക്ക് പോകാതിരുന്നുകൂടെ എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഉമ തൻ്റെ കെയർ ടേക്കറാണ്, അതുകൊണ്ട് തന്നെ ഇവിടെ ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. മാത്രവുമല്ല കാവ്യയെ തൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഉമയുടെ സഹായം ആവശ്യമാണ്. ഇപ്പോൾ മറ്റൊരാൾ കൂടി അവളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അയാളെ ഒഴിവാക്കുന്നതിനായിട്ടാണ് ഞാൻ ഈ സഹായം ചോദിക്കുന്നത് എന്ന് കൃഷ്ണ വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ വീടുപേക്ഷിച്ച് പോകുന്നതിൽ നിന്നുള്ള തീരുമാനം മാറുകയാണ് ഉമയുടെ. Do like, share and subscribe.